എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഓ ഇത് ദേശീയഗാനമല്ല, ഇത് പാലോട് രവിയുടെ my dear ഗാനമാണെന്ന് തോന്നുന്നു. എൻ്റെ ദൈവമേ, എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ഇത് ഇന്നലെ നമ്മുടെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ സമരാഗ്നി ജാഥ എന്നൊക്കെയാണ് അവർ പേരിട്ടത്. തുടങ്ങുമ്പോൾ തീ എന്നൊക്കെയാണ് പറഞ്ഞത്. തെറിയിൽ തുടങ്ങി കോമഡി, മുറ്റ് കോമഡി. അതിൻ്റെ വിഷയം എന്താണെന്നറിയോ? ഇപ്പോഴും ഈ പാട്ട് പാടിയ പാലോട് രവിക്ക് താനെന്താണ് ചെയ്തതെന്ന് മനസ്സിലായിട്ടില്ല. അത് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെല്ലാവരും കണ്ടത് തന്നെയാണ്. അതിൻ്റെ വിഷയം ഒന്ന് ദേശീയഗാനമാണത്. ദേശീയഗാനം കൈയടിച്ചിട്ടാണ് പുള്ളി പാടാൻ നിൽക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയ ക്രൈമാണ്. ഈ ഭരണഘടനയിൽ ദേശീയഗാനം ആലപിക്കുന്നതിന് കോഡുണ്ട്, പ്രത്യേക കോഡ് ബൈ നിയമപ്രകാരം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാൻ അറിയില്ല, പണ്ട് ശശി തരൂര് ഇതിങ്ങനെ വെച്ചിട്ട് ദേശീയഗാനം പാടി, ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ പാടാൻ പറ്റില്ല. ഈ ആൾക്കാർക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന ഏർപ്പാടല്ല ഇത്. ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാണ്ട് ഒരാൾ കൈകൊട്ടുന്നു, ഒരാൾ ഗാനമേള പാടുന്നു.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
LKG കുട്ടി വരെ പാടുന്ന ദേശീയ ഗാനത്തെ തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റാണ് ഈ പാലോട് രവി. അത് മാത്രമല്ല, അവരുടെ സംസ്കാര സാഹിത്യമോ കൾച്ചറോ, അവരുടെ കൾച്ചറൊക്കെ പിന്നെ വരുന്ന വിഷയങ്ങളാണ്. കൾച്ചറൽ സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെയാണ്. ഈ ചങ്ങായിക്ക് ഏതാണ് ഈ ദേശീയഗാനത്തിൻ്റെ വരികൾ പോലും അറിയുന്നില്ല എന്നുള്ളതാണ്.
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
പിന്നെ ഒന്ന് ഈ ശശി തരൂർ കണ്ടപ്പോൾ അപ്പുറത്ത് ഇത് എന്തോ മറ്റേ കാവടി എടുക്കുന്ന പോലെ പുള്ളി ഇങ്ങനെ ഓടി വരുന്നു, തിരിച്ചു പോകുന്നു. ആ സമയത്ത് എല്ലാവരും അറ്റൻഷനായിട്ട് നിൽക്കേണ്ടതാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ആദ്യം കാണുമ്പോഴേ ചാടി എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞ് നിന്നത്. പക്ഷേ ഇത് ദേശീയഗാനമല്ല, ഇത് ദേശത്തെ അപമാനിക്കുന്ന ഗാനമാണ്. അതാണ് ഇതിൻ്റെ വിഷയം. 3 ക്രൈമാണ് അവിടെ നടന്നത്. അത് പോട്ടെ, അത് വേറെ വിഷയം. ഈ ഇതുണ്ടല്ലോ, എന്താണ് ഈ സമരാഗ്നി, എന്തോ തീന്നോ ഇത് തുടങ്ങുമ്പോൾ പറഞ്ഞു തന്നാൽ അതാ ഒരു തീ വരുന്നുണ്ടെന്ന്.
ഇനി ക്ഷമിക്കാൻ പറ്റില്ല, ഒരു തീ വരുന്നുണ്ട്.
തുടങ്ങുമ്പോൾ തന്നെ അറിയാലോ ഏതാണ് തീന്ന്. ഈ മറ്റേ സുധാരേട്ടൻ അനിയൻ സതീശേട്ടൻ്റെ മുട്ടിലൊരു തീ കൊടുത്തത് നിങ്ങൾക്കറിയാലോ, my dear സതീശ എന്ന് പറഞ്ഞു. ഇപ്പം സതീശൻ്റെ പര്യായാണ് മൈ ഡിയറേ എന്നുള്ള വാക്ക്.
എവിടെയുള്ളതെന്ന്?
ഒരു ചെസ് ടൂർണമെന്റ്
എന്ത് ഇയാളെന്ത്?
സോ ഈ കോമഡിക്കൊക്കെ അപ്പുറത്ത് വേറൊരു ട്രാജഡി അവിടെ നടന്നിരുന്നു. ജാഥക്ക് ആൾ വരുന്നതും പോകുന്നതൊക്കെ പോട്ടെ, പിറകിൽ ഈ ചാനൽ ചർച്ചയിലൊക്കെ നടക്കുന്നൊരു കക്ഷിയുണ്ടല്ലോ, ആ കക്ഷി മിഷ്യൻ വെച്ചിട്ടാണ് പൈസ ഇടുന്നത്.
காசு
பணம் தொட்டு மணி மணி காசு பணம் தொட்டு மணி மணி.
നമ്മളൊക്കെ പൈസ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇനി എത്ര ഇതാണെങ്കിലും പബ്ലിക്കായിട്ട് എവിടെയാണ് ഈ മെഷീൻ, വോട്ടെണ്ണുന്ന മെഷീൻ എവിടെയാണ് വെക്കുക? വോട്ടെണ്ണുന്ന മെഷീൻ ബാങ്കിലാണ് വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോളം പൈസ വന്ന സ്ഥലത്ത് മെഷീൻ ഇങ്ങനെ വെക്കും. ഇതെന്താ ഈ ഇത്ര വലിയ ജാഥയുടെ പുറകിൽ ആകെ നടന്ന പരിപാടി വോട്ടെണ്ണുന്ന മെഷീൻ വെച്ചിട്ട് വോട്ടെണ്ണുന്നു. ഈ വോട്ട് കളക്ഷന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ജാഥ അവസാനം മുറ്റു കോമഡിയായിട്ട് നോട്ട് കളക്ഷനായിട്ടാണ് അവിടെ സമാപിച്ചത് എന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിലെ കൂടി എല്ലാവരും അറിഞ്ഞതാണ്.